നമസ്തേ അമ്മേ നാരായണ. രോഗങ്ങളില്ലാത്തവരാരുമില്ല. ഏതെങ്കിലും ഒരു ചെറിയ രോഗം, ഒരു വയറുവേദനയാവട്ടെ, ഒരു കാലുവേദനയാവട്ടെ, ഒരു കൈകാൽ തരിപ്പാവട്ടെ, അല്ലെങ്കിൽ ദേഹത്തൊക്കെ ചെറിയ ചെറിയ പാടുകൾ, അലർജികൾ, ഇങ്ങനെ രോഗങ്ങൾ എടുത്തു നോക്കിയാൽ നിരവധി രോഗങ്ങൾ, പണ്ടൊന്നും കേട്ട് കേൾവി പോലുമില്ലാത്ത പലതരത്തിലുള്ള രോഗങ്ങൾ. ഷുഗർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, പ്രമേഹം കൊച്ചു കുട്ടികൾക്ക് വരെ വരുന്നതാണ് പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം, പിന്നെ വാതം, തളർച്ച, അങ്ങനെ പല പല രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഓരോ ആശുപത്രികളിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ ഒന്ന് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണ്. ഒരു ഉത്സവത്തിന് ചെന്നാൽ അമ്പലത്തിൽ ഉത്സവത്തിനുള്ളതിനേക്കാൾ കൂടുതലാണ് ഓരോ ആശുപത്രികളിലെ ഒ പിയിലേക്ക് ഒന്ന് ചെന്നാൽ, അല്ലെങ്കിൽ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഓരോ സെഷനിലും ചെല്ലുമ്പോൾ ഹൃദയ രോഗം, ഹേർട്ടിന് സർജറി, അത് ഇത്, കിഡ്നിക്ക് പ്രശ്നം, അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളുമായിട്ടാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഈ രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാം? രോഗങ്ങൾ വരുന്നത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല. ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയാവാം, നമുക്ക് ചുറ്റുമുള്ള ശുദ്ധവായുവിൻ്റെ കുറവാവാം, കമ്പനികൾ ധാരാളമുണ്ട്, അപ്പം അമിതമായ ശുദ്ധവായുവിൻ്റെ ശ്വസനം നമുക്ക് ശുദ്ധവായു ശ്വസിക്കാൻ കിട്ടുന്നില്ല, നല്ല ഭക്ഷണം നമുക്ക് ചിലപ്പോൾ മായം കലർന്ന ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വരുന്നുണ്ടാവും. കാരണങ്ങൾ എന്തോ ആവട്ടെ, അത് നമുക്ക് രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് നമ്മൾ ആരെയെല്ലാം ആശ്രയിക്കണം? നമുക്കറിയാം, രോഗം എന്ന് പറയുമ്പോൾ ഓടി വരുന്നത് നമ്മൾ വൈദ്യനാഥനായ പരമശിവനെയാണ്. ഏത് വൈദ്യവും ചെയ്യുന്നതിന് മുമ്പ് പരമശിവൻ്റെ അനുഗ്രഹം മേടിക്കണം. പരമശിവനാണ് വൈദ്യനാഥൻ. മരുന്നുകൾ ഫലിക്കണമെങ്കിൽ വൈദ്യനാഥനായ മഹാദേവനെ പ്രാർത്ഥിക്കണം. നമശിവായ ജപിച്ചുകൊണ്ട് ഏത് മരുന്ന് കഴിച്ചാലും പെട്ടെന്ന് ഫലസിദ്ധി കിട്ടുമെന്ന് പറയുന്നത് നമശിവായ ജപിച്ചുകൊണ്ട്. അതുപോലെ ധന്വന്തരി മൂർത്തി മഹാവിഷ്ണുവിൻ്റെ ഒരു അംശഭാഗമാണ്. ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ ധന്വന്തര മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. ശരി, ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. ഓം നമോ ഭഗവതേ വാസുദേവായ സന്മന്ത്രേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യസ്ഥാനായ ത്രിമൂർത്തേ നമ. ഓം നമ വിഷ്ണുവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ സന്മന്ത്രയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമ. ശ്രീ മഹാവിഷ്ണുവേ നമ. അപ്പോൾ ധന്വന്തരമൂർത്തി, നമ്മുടെ ചേർത്തലയ്ക്കടുത്തുള്ള മരത്തൂർവട്ടം ധന്വന്തരമൂർത്തിയുണ്ട്, അതുപോലെ നെല്ലുവായിലെ ധന്വന്തരമൂർത്തിയുണ്ട്, മുളന്തുരുത്തിയിലെ ധന്വന്തരമൂർത്തിയുണ്ട്, പല ക്ഷേത്രങ്ങളിലും ഉപദേവതയായിട്ട് ധന്വന്തരമൂർത്തിയുണ്ട്. അപ്പൊ ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പൊ ആയുർവേദ ഡോക്ടർമാരെല്ലാവരും അവരവരുടെ സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിച്ചിട്ടാണ് അത്രേ ഫലം അവരുടെ പ്രാ ഇത് ഇത് തുടങ്ങുന്നത്. കാരണം കൊടുക്കുന്ന മരുന്നുകൾക്ക് ഫലസിദ്ധി ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പോൾ ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിക്കുക. ഏതൊരു ഡോക്ടറും ഒരു സർജറിക്ക് കയറുന്നതിന് മുമ്പ് പറയും, എല്ലാവരും പ്രാർത്ഥിക്കൂ, ഞാൻ എൻ്റെ കടമ ചെയ്യും, പക്ഷേ ദൈവാധീനം കൂടി ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ വെളിയിൽ കാത്തിരിക്കുന്നവരെല്ലാം നമശിവായ ജപിക്കും. അഘോരമൂർത്തിയായ ഭഗവാന്റെ അഘോര മന്ത്രം ജപിക്കും. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര ചട ചട പ്രജട പ്രജട കഹ കഹ വവമവ ബന്ധ ബന്ധ ഖാദേ ഖാദേ ഹും ഫട്ട് സ്വഹ എന്നുള്ള അഘോര മന്ത്രം. ഇനി അഘോര മന്ത്രമൊന്നും അറിയാത്തവർ അഘോരമൂർത്തിയായ പരമശിവനെ ഏറ്റുമാനൂരപ്പനെ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കും. എള്ളോളം കൃപയുണ്ടെങ്കിൽ ഏറ്റുമാനൂരപ്പ ഈ ഈ ഓപ്പറേഷൻ ഒന്ന് വിജയിപ്പിച്ച് തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ഏറ്റുമാനൂരപ്പനെ പ്രാർത്ഥിക്കും. പരമശിവനോടാണ് ഏറ്റവും കൂടുതൽ. പിന്നെ മറ്റെല്ലാവരും അവരവരുടെ ഇഷ്ടദൈവങ്ങളെയും കുടുംബ ദേവതകളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗങ്ങൾക്ക് ശമനം കിട്ടും. ഉദരരോഗത്തിന് ഏറ്റവും നല്ല വഴിപാടാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദിവസവും പഞ്ചവ്യം സേവയുണ്ട്. അതായത് പഞ്ചവ്യം എന്ന് പറഞ്ഞാൽ രാവിലെ ജലധാര കഴിഞ്ഞാൽ ഭഗവാൻ അഭിഷേകം ചെയ്യും. ആ ശിവലിംഗത്തിൽ കൂടി ഇങ്ങനെ ഒഴുകി വരുന്ന കലശം ചെയ്ത് കഴിഞ്ഞാൽ ആ വരുന്ന പഞ്ചവ്യം വാങ്ങി എല്ലാവർക്കും സേവിക്കാൻ തരും. അതൊരു ദിവ്യ ഔഷധമാണ്. എത്ര ഭക്ഷണം കഴിക്കാത്തവർക്കും ഭക്ഷണം കഴിച്ചിട്ട് അത് ദഹനം നന്നായി നടക്കാത്തതുകൊണ്ട് ഉദരരോഗമുണ്ടെങ്കിൽ, ഇങ്ങനെ അൾസറിൻ്റെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശമനം കിട്ടുമെന്നാണ്. അതൊരു വിശ്വാസമാണ്. എല്ലാ ദിവസവും പഞ്ചവ്യമുള്ള ക്ഷേത്രമാണ്. പക്ഷെ ഭക്ഷണം കഴിക്കില്ല, ഒന്നും കഴിക്കാതെ പോയിട്ട് വേണം അവിടുത്തെ പഞ്ചവ്യം സേവിക്കാൻ. ചോറ്റാനിക്കരയിലെ ഭജനമിരിക്കുന്നവർക്ക് നെയ്യ് വഴിപാടായി കൊടുക്കും, ഔഷധങ്ങൾ ചേർത്ത നെയ്യ്. ആ നെയ്യ് സേവിച്ചു കഴിഞ്ഞാൽ സകല രോഗങ്ങളും മാറും. അതുപോലെ അഷ്ടമി കഴിഞ്ഞ് പിറ്റേ ദിവസം ഏതൊരു ക്ഷേത്രത്തിലും ആ ഒരുപാട് ജനങ്ങൾ വന്നു ചേരുന്ന വിശേഷം കഴിയുമ്പോൾ ആ ബിംബത്തിന് ശുദ്ധി വരുത്തുന്നതിന് മുക്കിടി എന്ന് പറയുന്ന കഷായ ഒരു കഷായം കൊണ്ട് അഭിഷേകം ചെയ്യും. നമുക്കറിയാം, മൂകാംബികയിൽ എന്നും വൈകുന്നേരം കഷായമുണ്ട്. ആ കഷായം സേവിച്ചാൽ സർവ്വരോഗങ്ങളും മാറും. തിരുവിഴ എന്ന് പറയുന്ന ചേർത്തലയിലെ ഒരു വലിയ ക്ഷേത്രമാണ്. തിരുവിഴ ശിവക്ഷേത്രത്തിൽ പോയിട്ട് കൈവിഷദോഷം അല്ലെങ്കിൽ ഫുഡ് പോയിസൺ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ മരുന്ന് കഴിച്ചാൽ, അവിടുന്ന് തരുന്ന ആ കഷായം പോലത്തെ ഒരു നെയ്യാണ്, അത് കഴിച്ചാൽ സർവ്വരോഗങ്ങളും മാറും. അപ്പം ഇതൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പം തീർച്ചയായിട്ടും രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ ഒരു ഔഷധ സേവ ചെയ്യുന്നതിന് മുമ്പ് ആ മൂർത്തിയുടെ വൈദ്യനാഥനെയ ധന്വന്തരമൂർത്തിയെയും പ്രാർത്ഥിക്കുമ്പോൾ വലിയ ആശ്വാസം കിട്ടും. ത്വക്ക് രോഗങ്ങളാണ് വരുന്നതെങ്കിൽ ഈ വ്രണങ്ങളെ, അതുപോലെ തന്നെ സോറിയാസിസ് പോലുള്ളൊക്കെ ദോഷ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നാഗക്ഷേത്രത്തിലെ ആടിയ എണ്ണ വാങ്ങിച്ച് പുരട്ടിയാൽ വലിയ ആശ്വാസം കിട്ടും. വയറിന് പ്രശ്നം വന്നാൽ ആ എണ്ണ സേവിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പം അതൊരു വലിയ അറിവ് തന്നെയാണ്. നാഗക്ഷേത്രത്തിൽ അഭിഷേകം, അമ്മയുടെ ക്ഷേത്രത്തിലൊക്കെ ആ ആടിയ എണ്ണയ്ക്ക് വളരെ ഇതാണ്. അത് വാങ്ങിച്ച് കഴിച്ച് അത് വാങ്ങിച്ച് പുരട്ടിയാൽ ഇത് വ്രണങ്ങളൊക്കെ പെട്ടെന്ന് ശമനം കിട്ടും, വ്രണങ്ങളെല്ലാം മാറിക്കിട്ടും, പാടുകളൊക്കെ മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. അതുപോലെ ഗുരുതിക്കൂട്ട്, ഗുരുതി കഴിച്ചിട്ട് അതിൻ്റെ ഗുരുതിയുടെ അടിയുടെ നിണം വാങ്ങിച്ച് സേവിച്ചാൽ വളരെ നല്ലതാണ്, ബുദ്ധിയൊക്കെ തെളിയും. അമ്മയുടെ തിരുനെറ്റിയിലെ തിലകപ്രസാദം വാങ്ങിച്ച് കഴിച്ചാൽ, തിരുനെറ്റിയിൽ നിന്ന് അമ്മയുടെ പൊട്ട് വയ്ക്കുന്നത് ഒരു കൂട്ട് പ്രസാദത്തിലാണ് ഈ പൊട്ട് വയ്ക്കുന്നത്. ആ പ്രസാദം സേവിച്ചാൽ, തിലകപ്രസാദം എന്ന് പറയുന്നത് വളരെ ദിവ്യമായ ഔഷധമാണ്. അത് സേവിച്ചാൽ സർവ്വരോഗങ്ങളും മാറും. ഒരു കുറച്ച് ഭസ്മം എടുത്തിട്ട് നമശിവായ ജപിച്ചിട്ട് ആ ഭസ്മം ഒന്ന് തൊട്ടോളൂ. എത്ര വിറവലും പനിയും വന്നാലും ഈ ഭസ്മം തൊട്ടാൽ പിടിച്ച് കിട്ടിയതുപോലെ നിൽക്കും. ചൊറിച്ചിലോ അലർജിയൊക്കെ വന്ന് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടൊന്ന് തുടച്ചാൽ മതി. ഒരു നാരങ്ങ ഈ പെരിഞ്ഞ നീരിലും മഞ്ഞപ്പൊടി മുക്കിയിട്ട് അങ്ങോട്ട് തൂത്തേ എല്ലാ രോഗങ്ങളും അപ്പം അങ്ങോട്ട് മാറും. അപ്പം എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ തന്നെ നമ്മൾക്ക് മഞ്ഞപ്പൊടി, ഭസ്മം, അതുപോലെ തന്നെ മനസ്സിലെപ്പോഴും വിശ്വാസത്തോടുകൂടി കളഭം ഒക്കെ അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ഭഗവാനൊക്കെ ചാർത്തിയ കളഭം നമ്മൾ വാങ്ങിച്ച് സൂക്ഷിച്ചു വയ്ക്കും. ദേവിയുടെ കളം വരച്ച് പൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ കളം വരച്ച പൊടി സൂക്ഷിച്ചു വയ്ക്കും. അങ്ങനെയൊക്കെ അതൊക്കെ ഒരു വലിയ വിശ്വാസങ്ങളാണ്. നമ്മൾ വിശ്വാസത്തോടെ ദേവതയെ ആശ്രയിച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ രോഗങ്ങൾ പാതി കുറഞ്ഞു പോകും. ബാക്കി പിന്നെ ഡോക്ടർമാരും മാറ്റും. അപ്പോൾ തീർച്ചയായും എല്ലാവരിലും ദൈവികമായ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോൾ, ദേവതകളെ ആശ്രയിക്കുമ്പോൾ, അഘോരമന്ത്രം ജപിച്ച് എലസ് ധരിക്കുമ്പോൾ ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദേ ഹും ഫട്ട് സ്വാഹ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഒരർച്ചന ചെയ്ത് അഘോരമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കാം. അഘോരമന്ത്രം ജപിച്ച ഏലസ് ധരിക്കുമ്പോഴൊക്കെ വലിയ ദോഷങ്ങളെല്ലാം മാറും. പ്രായമായവർക്കൊക്കെ ഏറ്റവും ഒരു ഉണർവ് ഉന്മേഷം നൽകുന്ന യന്ത്രമാണ് അഘോര യന്ത്രം. മാറാ രോഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ, സ്ഥിരം പ്രമേഹ രോഗം, അതുപോലെ തന്നെ പ്രഷറൊക്കെ അനുഭവിക്കുന്നവർ ഈ യന്ത്രം ധരിച്ചാൽ തരും. പവിഴം ധരിച്ചാൽ പ്രഷറിന് വളരെ ആശ്വാസം എന്ന് പറയുന്നത്. ചെമ്പവിഴം ധരിച്ചാൽ ആ പവിഴം തേഞ്ഞ് തേഞ്ഞ് വരുമ്പോൾ നമ്മളുടെ അസുഖങ്ങൾ കുറയുമെന്ന് പറഞ്ഞ്. നവരത്നം ധരിച്ചാൽ രോഗങ്ങൾ ആദ്യം തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഓരോരോ വിശ്വാസങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും ദേവതകളെ പ്രാർത്ഥിച്ച് നമ്മൾ നമ്മളുടെ രോഗശമനം വരുത്തുക. ധന്വന്തരമൂർത്തിയുടെ ആടിയ എണ്ണ, മരത്തൂർവട്ടം ക്ഷേത്രത്തിലുള്ള ആന ആടിയ എണ്ണ, അതുപോലെ ക്ഷേത്ര വ്യാഴാഴ്ച ദിവസം ധന്വന്തരി മന്ത്രം ജപിക്കുകയും അർച്ചന ചെയ്യുകയും ചെയ്യുമ്പോൾ എല്ലാ നമുക്കെല്ലാവിധ ആശ്വാസവും കിട്ടുമെന്നാണ് പറയുന്നത്. ആയുർവേദ ആചാര്യന്മാരെല്ലാവരും ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിച്ചിട്ടാണ് അവരുടെ കർമ്മം ആരംഭിക്കുന്നതെന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ സന്മന്ത്രേ അമൃതകലശ, ഓം നമോ ഭഗവതേ വാസുദേവായ സന്മന്ത്രേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമ എന്നുള്ള ധന്വന്തരി മന്ത്രവും അഘോര മന്ത്രവും നമശിവായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും, ചോറ്റാനിക്കര അമ്മയുടെ ആ നെയ്യ്, ഭജനക്കാർ സേവിക്കുന്ന നെയ്യ്, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ സർവദോഷങ്ങളും മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ നെയ്യ് സേവിക്കുമ്പോൾ, അവിടെ തില ഗുരുതിപ്രസാദം സേവിക്കുമ്പോൾ, തിലകപ്രസാദം സേവിക്കുമ്പോഴൊക്കെ സർവ്വരോഗങ്ങളും മാറുകയാണ്. അതുപോലെ മൃത്യുഞ്ജയം, മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ അതിജീവിക്കുന്ന മന്ത്രമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ കയറുമ്പോഴേ ഡോക്ടർ പറയും, ഇതാ ഇനി നിങ്ങളിലാണ്, നിങ്ങളുടെ പ്രാർത്ഥനയിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നതെന്ന്. ഉടനെ എല്ലാവരും ഇരുന്നുകൊണ്ട് ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുമുഖ വേന്ദനാൽ മൃത്യോഷ്മ്യാമൃതാത് എന്ന് ജപിക്കും. മൃത്യുഞ്ജയ മന്ത്രം. അപ്പം മൃത്യുദോഷത്തെ പോലും മാറ്റാൻ സാധിക്കുന്ന മൃത്യുഞ്ജയ മന്ത്രം നമ്മൾ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചിട്ടാണ് ധന്വന്തരി മന്ത്രം ജപിക്കുന്നത്. അമ്മയെ വിചാരിച്ച് മൂകാംബിയിലെ കഷായം സർവ വിദ്യാ തടസ്സങ്ങളും മാറ്റും. കലാകാരന്മാരുടെ ആ മൗഢ്യമൊക്കെ മാറ്റാൻ കഷായ സേവ വളരെ നല്ലതാണ്. ചക്കുളത്ത് കഷായമുണ്ട്. അതുപോലെ ഓരോ ക്ഷേത്രത്തിലെയും തീർത്ഥം പോലും, ശബരിമലയിലെ നെയ്യ് അഭിഷേകം ചെയ്താൽ നെയ്യ് ശകലം സേവിച്ചാൽ മതി. അലഞ്ഞ് ആറ് ആറ് മല താണ്ടി ശബരിമലയിലെത്തി അവിടെ ചെന്ന് ദർശനം നടത്തുമ്പോൾ സർവ്വദോഷവും സർവ്വക്ഷീണവും സർവ്വ ആലസ്യവും തരും. ആ ദിവ്യ ദർശനം തന്നെ പുണ്യമാണ്. പഴനിമലയിൽ ആയിരത്തെട്ട് പടിയെന്നാണ് സങ്കല്പം. പടി കയറി കയറി അവിടെ ചെന്നിട്ട് ആ പാഷാണശിലയൊന്ന് കാണുമ്പോൾ ഓ, പിന്നെ എല്ലാം തീർന്നു. അവിടുത്തെ ഭഗവാനെ ഒന്ന് കണ്ട് ഹരഹരോ എന്ന മന്ത്രം ജപിച്ച് കാവടിയൊക്കെ ഒന്ന് എടുത്താൽ സർവ്വദോഷങ്ങളും അവിടെ തീരും. അപ്പൊ ദേവാലയങ്ങളെല്ലാം തന്നെ, എല്ലാ ദേവാലയം, ഏത് ദേവാലയങ്ങളിലും ദൈവങ്ങളുടെ ആലയമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെയൊക്കെ പോസിറ്റീവ് എനർജിയുടെ ഒരു ഭണ്ഡാരം തന്നെയാണ്. അപ്പം അവിടെ ഒന്ന് ചെല്ലുമ്പോൾ ആലിനൊന്ന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ വായു കിട്ടും. ശ്വാസം കൊണ്ട് തടസ്സം വരുമ്പോൾ ഉടനെ തവിട്ടുമുത്തിയെ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ കൊടുങ്ങല്ലൂർ വന്ന് തവിടാടിയേക്കാമേ, ശ്വാസതടസ്സം ഒന്ന് മാറ്റിത്തരണേ അമ്മേ, ദേ രേഖ മുഴുവനും പോളങ്ങൾ വന്നു കഴിഞ്ഞു, അമ്മേ കുരുമ്പാമ്മേ അവിടെ വന്ന് മഞ്ഞളാടിയേക്കാമേ. ഇതാ ഇങ്ങനെ ഓരോരോ കാര്യത്തിനും തീപ്പള്ളി വ്രണം വരുമ്പോൾ ഉടനെ തന്നെ പ്രാർത്ഥിക്കുകയാണ്, ഈ വ്രണദോഷങ്ങളെല്ലാം ഒന്ന് മാറ്റിത്തരണേ അമ്മേ, രക്തചന്ദനം അവിടെ സമർപ്പിച്ചേക്കാം, ആദിത്യ ഭഗവാനെ സർവദോഷങ്ങളും മാറ്റിത്തരണേ സൂര്യദശയിൽ കഷ്ടങ്ങൾ വരുമ്പോൾ. അങ്ങനെ ഓരോ ദേവതകളെയും പ്രാർത്ഥിച്ച് നമ്മൾക്ക് രോഗം വരാതെ സൂക്ഷിക്കാം. രോഗം വന്നിട്ട് ചികിത്സ നിൽക്കുന്നതിനേക്കാൾ ഭേദം പ്രാർത്ഥന കൊണ്ട് രോഗങ്ങളില്ലാതാക്കാം. എല്ലാവരും അതിനായി ശ്രമിക്കൂ. നന്ദി, നമസ്കാരം.